നമസ്കാരം. ആഭ്യന്തര കലാപം രൂക്ഷമായ സിറിയയിൽ ഒരു സുപ്രധാന നഗരത്തിൻ്റെ കൂടി നിയന്ത്രണം വിമതർ പിടിച്ചെടുത്തു. സിറിയയിലെ തലസ്ഥാനമായ ഡമാസ്കസ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായ ഹമായാണ് കഴിഞ്ഞ ദിവസം വിമതർ പിടിച്ചെടുത്തത്. സിറിയൻ സൈന്യം ഈ നഗരത്തിൽ നിന്ന് പിന്മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാനാണ് ഹമാ നഗരത്തിന് പുറത്തേക്ക് തങ്ങൾ പിന്മാറിയത് എന്നാണ് സിറിയൻ സൈന്യം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹമാ സെൻട്രൽ ജയിലിൻ്റെ നിയന്ത്രണം പിടിച്ചെടുത്ത വിമതർ തടവുകാരെയെല്ലാം മോചിപ്പിക്കുകയും ചെയ്തു. അതേസമയം മധ്യ നഗരമായ ഹോംസിലേക്ക് വിമതർ ഉടൻ നീങ്ങും എന്നാണ് സൂചനയും. അതിനിടെ എത്രയും വേഗം തങ്ങളുടെ പൗരന്മാർ രാജ്യം വിടണമെന്ന് സിറിയയിലെ ചൈനീസ് എംബസി മുന്നറിയിപ്പ് നൽകി. നവംബർ 27-നാണ് വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ അലപ്പോയിൽ വിമത സായുധ ഗ്രൂപ്പുകൾ പ്രസിഡന്റ് ബാഷർ അൽ അസദിൻ്റെ സൈന്യത്തിനെതിരെ ആക്രമണം ആരംഭിച്ചത്. അലപ്പോ നഗരം വിമതർ അന്ന് പിടിച്ചെടുത്തിരുന്നു. വിമതർക്കെതിരെ റഷ്യൻ യുദ്ധവിമാനങ്ങളും ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇതുവരെ 500-ലേറെ പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. കഴിഞ്ഞ ആഴ്ചയാണ് സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ അലപ്പോ പ്രസിഡന്റ് ബഷർ അൽ അസദിൻ്റെ സേനയെയും സഖ്യസേനയെയും തകർത്തുകൊണ്ട് ഒരു അപ്രതീക്ഷിത ആക്രമണത്തിലൂടെ വിമത ഗ്രൂപ്പുകൾ പിടിച്ചെടുത്തത്. ഈ ആക്രമണം അസദിനും ഇറാനിലെയും റഷ്യയിലെയും പിന്തുണക്കാർക്കും കാര്യമായ ആഘാതമേൽപ്പിച്ചിരുന്നു. വർഷങ്ങളായി നിശ്ചലമായിരുന്ന ഒരു ആഭ്യന്തര യുദ്ധത്തിന് അത് വീണ്ടും തുടക്കമിടുകയാണ് ചെയ്തത്. ഹയാത്ത താഹിർ അൽ ഷാം എന്ന വിമത സംഘടനയാണ് കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നത്. 10 ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗരമാണ് ഹമ. നഗരത്തിൻ്റെ 4 ഭാഗങ്ങളും വളഞ്ഞാണ് വിമതർ ഇവിടെ മുന്നേറ്റം നടത്തുന്നത്. ഇന്നലെ പുലർച്ചെ മുതൽ തന്നെ സൈന്യത്തിന് ഹമാ നഗരത്തിൻ്റെ മേലുള്ള നിയന്ത്രണം നഷ്ടമായിരുന്നു. റഷ്യയുടെയും സിറിയയുടെയും വ്യോമസേന ശക്തമായി തിരിച്ചടിക്കാൻ ശ്രമിച്ചുവെങ്കിലും വിമതരുടെ മുന്നിൽ പരാജയപ്പെടുകയായിരുന്നു. രാത്രി മുഴുവൻ വെടിവെച്ചകളും സ്ഫോടന ശബ്ദങ്ങളും നഗരത്തിൽ മുഴങ്ങിയതായി നഗരവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളിൽ 500ഓളം പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് പ്രാഥമിക വിവരമെങ്കിലും ഇതിൽ കൂടുതൽ പേർ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഏതാണ്ട് 100-ലധികം സാധാരണ പൗരന്മാരും കൊല്ലപ്പെട്ടു എന്നും കരുതപ്പെടുന്നു. വർഷങ്ങളായി തുടർന്നു വരുന്ന ആഭ്യന്തര കലാപങ്ങളിൽ രാജ്യത്തെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളായി മാറിയ സന്ദർഭത്തിലാണ് ഇപ്പോൾ വിമതർ കൂടി പോരാട്ടത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ 10 വർഷമായി തുടരുന്ന ഏറ്റുമുട്ടലുകൾക്കിടയിൽ അലപ്പോ നഗരത്തിൻ്റെ നിയന്ത്രണം സിറിയയിലെ സർക്കാർ നഷ്ടമാകുന്നത് ഇതാദ്യമായിട്ടാണ്. കഴിഞ്ഞ ദിവസം വിമത നേതാവായ Abu Muhammad al Jolani Aleppo നഗരം സന്ദർശിച്ചിരുന്നു. ഒരു തുറന്ന കാറിൽ ചരിത്ര പ്രാധാന്യമുള്ള മേഖലകളിലൂടെ ഇയാൾ സഞ്ചരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന കഴിഞ്ഞ മാസം 27-നാണ് സിറിയയിൽ വിമതർ ആക്രമണം ആരംഭിച്ചത്. സിറിയയിലെ അസദ് സർക്കാരിനെ ഹിസ്ബുള്ളയും റഷ്യയുമാണ് ഏറെ നാളായി പിന്തുണ നൽകുന്നത്. സർക്കാരിൻ്റെ നിയന്ത്രണം കൂടി നഷ്ടമാകുന്ന സാഹചര്യത്തിൽ സിറിയയും നാളെ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ മോഡൽ ഭരണത്തിലേക്ക് പോകുമോ എന്ന് സംശയിക്കപ്പെടുന്നവരുണ്ട്. മാത്രമല്ല, സിറിയയിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇസ്രയേലും നേരിയ തോതിൽ ആക്രമണം നടത്തിയിരുന്നു. ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് ഇപ്പോഴും ഇറാനിൽ നിന്ന് ആയുധമെത്തുന്നത് Syria വഴിയാണ് എന്ന് തന്നെയാണ് ഇസ്രയേൽ കരുതുന്നത്. മാത്രമല്ല, ഇതിന് വ്യക്തമായ തെളിവുകളും ലഭിച്ചിരുന്നു. അപ്പോൾ ഈയൊരു സാഹചര്യത്തിൽ Syria എന്ന രാജ്യം വലിയൊരു ആപത്തിലേക്കാണോ പോകുന്നതെന്നാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്.